ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണവും ശ്രീകോവിലിന്റെ കട്ടളയുടെ സ്വർണവും അടക്കം മോഷണം നടത്തിയ സംഭവത്തിൽ സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും വിശ്വാസവഞ്ചനയിൽ പ്രതിഷേധിച്ച് ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ ഓഫീസിലേക്ക് ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. പോലീസ് ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച ബി ജെ പി പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സ്ത്രീകളടക്കം നിരവധി പേർ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. മാർച്ചിന് ശേഷം തിരികെ മടങ്ങിയ ബി ജെ പി പ്രവർത്തകർക്ക് നേരെ ആക്രമണമുണ്ടായി. ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ബി ജെ പിയുടെ നേതൃത്വത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവന്റെ ഏറ്റുമാനൂരിലുള്ള ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. തവളക്കുഴിയിൽ നിന്നും തുടക്കം കുറിച്ച പ്രതിഷേധ മാർച്ചിൽ സ്ത്രീകളടക്കം നൂറുകണക്കിന് പേർ പങ്കെടുത്തു. പ്രതിഷേധ മാർച്ച് നീണ്ടൂർ റോഡിൽ ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. മുദ്രാവാക്യം വിളികളുമായി ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സമ്മേളനം ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ഉദ്ഘാടനം ചെയ്തു.
കുറച്ചു കാലം മുമ്പ് എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലേറിയ ഒരു സർക്കാർ ഒമ്പത് വർഷം പിന്നിട്ടിരിക്കുകയാണ് കേരളത്തില്. എല്ലാം ശരിയാക്കാമെന്നതിന് പകരം എല്ലാം ശരിക്കും കക്കാമെന്നാക്കിയിരിക്കുകയാണ് ഇപ്പോൾ പിണറായി വിജയൻ ഗവൺമെന്റ്. നമുക്കറിയാം, ഭാരതത്തിലെ ലക്ഷോപലക്ഷം വരുന്ന അയ്യപ്പ ഭക്തരുടെ ഏറ്റവും പ്രിയപ്പെട്ട ദേവനായിട്ടുള്ള ഭഗവാൻ സ്വാമി അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികൾ വരെ കട്ടിരിക്കുകയാണ് ഈ നാണംകെട്ട പിണറായി വിജയൻ സർക്കാർ. ആ സർക്കാരിലെ ഏറ്റവും വലിയ കള്ളനാണ് നമ്മുടെ തൊട്ടു പിന്നിലുള്ള ഈ എം എൽ എ ഓഫീസിലുള്ള മന്ത്രിയായിട്ടുള്ള കാട്ടുകള്ളൻ വാസവൻ. ഈ കാട്ടുകള്ളന്മാരെ എന്താണ് ചെയ്യേണ്ടത്? പൊതുസമൂഹം ഈ കാട്ടുകള്ളന്മാരെ നിരത്തിൽ നിർത്തി കള്ളന്മാർക്ക് എന്ത് മറുപടിയാണോ കൊടുക്കുന്നത്, ആ മറുപടിയാണ് വരുന്ന ദിവസങ്ങളിൽ കേരളത്തിലെ ജനങ്ങൾ കൊടുക്കാൻ പോകുന്നത്. ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ഇന്ന് പിണറായി വിജയൻ സർക്കാരിനും സി പി എമ്മിനും കേരളത്തിലെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ കക്കാൻ വേണ്ടിയിട്ട്, മോഷണം നടത്താൻ വേണ്ടിയിട്ട് ഒരു ദല്ലാളായി മാറിയിരിക്കുന്ന കാലഘട്ടമാണിത്. ഇനി വരാൻ പോകുന്ന കാലഘട്ടം കേരളത്തിലെ വിശ്വാസികൾ, കേരളത്തിലെ പ്രവർത്തകർ, ഭാരതീയ ജനതാ പാർട്ടി കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്ന് പിണറായി വിജയൻ കരുതുന്നുണ്ടോ?
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വിജിലാൽ അധ്യക്ഷനായിരുന്നു.
കഴിഞ്ഞ ദിവസം പാലായിലും സമാനമായ രീതിയിൽ എസ് എഫ് ഐയുടെ പ്രവർത്തകര് തൊഴിലാളികളെ ആക്രമിച്ച സംഭവം നമ്മളെല്ലാവരും കണ്ടതാണ്. രണ്ട് ദിവസം നിന്നിട്ടും പോലീസിന് കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. ഇവിടുത്തെ സി പി എമ്മിന്റെ വിടുപണി ചെയ്യുന്ന പോലീസ് എസ് എഫ് ഐക്കും ഡിവൈഎഫ്ഐയിലെ കൂട്ടുപിടിക്കുന്ന സമീപനത്തിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഓരോ ഗ്രാമങ്ങളിലും ഉണ്ടാകണം. എല്ലാ പഞ്ചായത്തുകളിലും ഇന്ന് വൈകുന്നേരം പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിക്കണം. അല്ല, ഇത് ഈ കൃത്യമായ നടപടികൾ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എങ്കിൽ നമ്മൾ ഹർത്താൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പറ്റി ആലോചിക്കും.
ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി അശോകൻ കൊളനട, ശശികുമാർ, ഡോക്ടർ ശ്രീജിത്ത്, അശ്വന്ത് മാമലശ്ശേരി എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ മാർച്ചിന് ശേഷം മടങ്ങിയ ബി ജെ പി പ്രവർത്തകർക്ക് നേരെ സി പി ഐ എം ആക്രമണം. പ്രവർത്തകരെ ആൺ പെൺ വ്യത്യാസമില്ലാതെ ആക്രമിച്ചതായാണ് പരാതി. സംഭവത്തിൽ ആറോളം പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഇതിൽ പ്രതിഷേധിച്ച് ബി ജെ പി പ്രവർത്തകർ ഏറ്റുമാനൂർ സെൻട്രൽ ജംഗ്ഷനിൽ റോഡിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. ഇതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. സംഭവത്തിൽ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ഇല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധ സമരത്തിന് തയ്യാറെടുക്കണമെന്നും ബി ജെ പി നേതാക്കൾ അറിയിച്ചു. തുടർന്ന് പ്രതിഷേധക്കാർ പേരൂർ ജംഗ്ഷനിലേക്ക് പ്രതിഷേധ റാലി നടത്തി. അംഗങ്ങൾക്ക് നേതാക്കൾ നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പിരിഞ്ഞുപോയത്. B J P R S S പ്രവർത്തകരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തിലും വൈകിട്ട് പ്രതിഷേധ പ്രകടനം നടത്തി. I four U news, Ettumanoor.